ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷമീർ. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നത് മറ്റുള്ളവരുടെ WIFI പാസ്വേഡ് എങ്ങനെ ഹാക്ക് ചെയ്യുക, അൺലോക്ക് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. മറ്റുള്ളവരുടെ WIFI അവരുടെ അനുവാദമില്ലാതെ ഹാക്ക് ചെയ്യുന്നതും ഇതുപോലുള്ള ആപ്ലിക്കേഷൻ വഴി അൺലോക്ക് ചെയ്യുന്നതും സൈബർ ക്രൈമാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ മാത്രം ചെയ്യുക, ഞാൻ ഉത്തരവാദിയല്ല എന്നുള്ളത് ആദ്യമേ പറയാം. പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയതുകൊണ്ട് ഞാൻ പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. നമുക്ക് എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക എന്നുള്ളത് നോക്കാം. നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പ്ലേ സെർച്ച് ബാറിനകത്ത് WIFI മാപ്പ് എന്ന് ടൈപ്പ് ചെയ്യുക. WIFI മാപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഹാക്ക് ചെയ്യുന്നതും അൺലോക്ക് ചെയ്യുന്നതുമായിട്ടുള്ള സംബന്ധമായിട്ടുള്ള ധാരാളം ആപ്ലിക്കേഷൻ ആയിരിക്കും വരിക. ഇതൊന്നും കറക്റ്റായിട്ട് വർക്കൗട്ട് ആവണമെന്നില്ല. നമ്മൾ ഉദ്ദേശിച്ചിരുന്ന ആപ്ലിക്കേഷൻ ഇതാണ്. അതിൻ്റെ ഐക്കൺ ഇതുപോലെ ആയിരിക്കും വരിക. അതിൻ്റെ name WiFi map free password എന്നുള്ള എന്നാണ്. ഈ ആപ്ലിക്കേഷൻ ഓൾറെഡി എൻ്റെ ഫോണിനകത്ത് ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ടെൻ മില്യൺ ഡൗൺലോഡിങ് നടന്നിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. എങ്ങനെയാണ് ഇത് വർക്കൗട്ട് ആകുക എന്നുള്ളത് നോക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും അതിൻ്റെ ഇൻ്റർഫേസ് വരിക. ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ ഞാനൊരു കാര്യം കൂടി പറയാം. നമ്മൾ മറ്റുള്ളവരുടെ WIFI ഹാക്ക് ചെയ്യുന്നത് വരെ നമ്മളുടെ അടുത്ത് നമ്മളുടെ ഫോണിനകത്ത് മൊബൈൽ ഡാറ്റ ഉണ്ടായിരിക്കണം. നമുക്ക് ഇത് എവിടൊക്കെയാണ് ഏതൊക്കെയാണ് എനേബിളായിട്ട് WIFI ഹോട്ട്സ്പോട്ടുകളുടെ ഡിവൈസുകളുടെ എണ്ണം ഏതൊക്കെയാണെന്നുള്ളത് അറിയാനും നമ്മളുടെ ലൊക്കേഷൻ അവരുടെ ലൊക്കേഷനും അറിയാനും വേണ്ടി നമുക്ക് നമ്മളുടെ അടുത്ത് ഇത് കണക്റ്റ് ആകുന്നത് വരെയുള്ള മൊബൈൽ ഡാറ്റ നമ്മളുടെ ഫോണിനകത്തുണ്ടായിരിക്കണം. നമ്മൾ ഈ എനേബിൾ എന്നുള്ള ലൊക്കേഷൻ നമ്മൾ ജി പി എസ് ആക്ടിവേഷൻ ആക്കാനുള്ള ഒരു ഓപ്ഷനായിരിക്കും. അത് ആക്ടിവേഷൻ ആയിട്ടില്ലെങ്കിൽ ഇതുപോലെ ആയിരിക്കും വരിക. അപ്പോൾ നമ്മൾ ജി പി എസ് ആക്ടിവേഷൻ ആക്കാനുള്ള ഒരു ഓപ്ഷൻ വന്നിരിക്കും. അപ്പോൾ അത് നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ബാക്കോട്ട് വരിക. ജി പി എസ് എനേബിൾ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ എട്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള WIFI ഹോട്ട്സ്പോട്ടുകളുടെ ഡിവൈസുകളുടെ ലിസ്റ്റായിരിക്കും വന്നിട്ടുണ്ടാവുക. ഇപ്പം ഞാൻ എൻ്റെ വീടിനോട് അടുത്തുള്ളതാണ് വല്ലപ്പുഴ, മുളയങ്കാവ്, ചേരിക്കല്ല്, ചെർപ്പുളശ്ശേരി, പട്ടാമ്പി. ചു എട്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഓപ്പൺ വൈഫൈകളും അൺലോക്ക് ലോക്ക് ചെയ്തിട്ടുള്ള വൈഫൈകളുടെ ലിസ്റ്റായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് ഈ ലോക്കായിട്ടുള്ളൊരു WIFI എങ്ങനെയാണ് ഓപ്പൺ ആക്കുക എന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഒരു ഐഡിയൽ WIFI എന്നുള്ളത് ഞാൻ ഓപ്പൺ ആക്കി. ഇപ്പോൾ ആ WIFI ഐഡിയൽ WiFi എന്ന ഡിവൈസിൻ്റെ പാസ്വേഡാണ് ഈ കൊടുത്തിട്ടുള്ളത്. സി ഫോർ എസ് അഡ്മിൻ എന്നാണ് അതിൻ്റെ പാസ്വേഡ്. ഈ പാസ്വേഡ് നമ്മൾ ഓർത്തിരിക്കണമെന്നില്ല. നമ്മളിവിടെ കോപ്പി ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ തൊട്ട് താഴെ കോപ്പി എന്നുള്ളൊരു ബട്ടൺ ഉണ്ടാവും. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത് കോപ്പി ആയിട്ടുള്ളതായിട്ട് കാണിക്കും. ഇനി നമ്മൾ നമ്മുടെ WIFI സെർച്ച് ചെയ്ത് പാസ്വേഡ് കോളത്തിൽ നമ്മളത് കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ ഈ ഐഡിയൽ WiFiയുടെ ഡാറ്റ നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ എവിടേക്കാണ് ഡിവൈസ് ഉള്ളത് എന്നുള്ള അറിയാൻ പറ്റുക. നമുക്ക് നമ്മളുടെ വീട്ടിലിരുന്ന് അവരുടെ ഡിവൈസ് യൂസ് ചെയ്യാൻ പറ്റില്ല. പതിനഞ്ച് മീറ്ററിൻ്റെ ചുറ്റളവിലായിരിക്കണം. ഇപ്പോൾ ഇതാണ് ചുറ്റളവിലുള്ള WiFi ഹോട്ട്സ്പോട്ടുകൾ. അപ്പോൾ ഈ ഓൾറെഡി ഈ മുകളിലുള്ളത് ഷമീർ എൻ്റെ ഹോം WiFi ആണ്. അത് ഓൾറെഡി കണക്റ്റ് ആയിട്ടുള്ളതാണ്. ഇതുപോലെ നമുക്ക് നമ്മളുടെ ചുറ്റളവിലുള്ള ഹോട്ട്സ്പോട്ടുകളിൽ നമുക്ക് അവരുടെ അനുവാദമില്ലാതെ നമ്മൾ അവരുടെ പാസ്വേഡ് കണ്ടുപിടിക്കാനും എവിടേക്കാണ് ലൊക്കേഷൻ എന്ന് കണ്ടുപിടിക്കാനും ഉള്ളൊരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്. B S N L broadband വരെ ഞാനിത് അൺലോക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, നല്ലൊരു കാര്യത്തിനായിട്ട് യൂസ് ചെയ്യുക. ഇത് നിങ്ങളുടെ റിസ്കിൽ മാത്രം ചെയ്യുക. Thank you. Signing out Shameer.